മാഡം നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഓഫീസ് സ്മാർട്ട് ആയിരുന്നില്ലേ?
ഏയ് ഇല്ല, അത് സ്മാർട്ടാവാൻ പോകുന്നതേ ഉള്ളൂ.
ഓ, ഇവിടുത്തെ ഓഫീസ് സ്മാർട്ടായിട്ട് 2-3 മാസം ആവുന്നതേ ഉള്ളൂ.
ആ, നമ്മുടെ റവന്യൂ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ ഞാൻ കണ്ടിരുന്നു.
ആ.
സ്മാർട്ട് വില്ലേജ് ഓഫീസ് കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയ, സാങ്കേതികത കൊണ്ട് പഴഞ്ചനായ പരമ്പരാഗതമായ എൻ്റെ പഴയ വില്ലേജ് ഓഫീസിൽ നിന്നും വിരൽത്തുമ്പ് കൊണ്ട് മായാജാലം സൃഷ്ടിക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടർ യുഗത്തിലെ പുതുപുത്തൻ വില്ലേജ് ഓഫീസിലേക്ക്, സ്മാർട്ട് വില്ലേജ് ഓഫീസിലേക്ക്.
മാഡം, മാഡം, എന്തു പറ്റി? മാഡം സീറ്റ് ഇരിക്കണം. മാഡം, പഴയ ഓഫീസിൽ എങ്ങനെയായിരുന്നു?
ഒരു രക്ഷയുമില്ല മിനി. മഴ പെയ്താ ചോർന്നൊലിക്കും. ഏതാണ്ട് 50 വർഷത്തിലേറെ പഴക്കമുള്ള ബിൽഡിംഗ് ഒക്കെയാണ്.
കേരളത്തിലെ ഒട്ടുമിക്ക വില്ലേജ് ഓഫീസുകൾക്കും അത്രയും പഴക്കമുണ്ട് മാഡം. പലയിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
ഈ പഴയ വില്ലേജ് ഓഫീസുകളൊക്കെ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ വന്നത്.
ഇത് വളരെ അത്യാവശ്യം തന്നെയാണ് മാഡം. ഫയലുകളൊക്കെ സേഫ് ആയിരിക്കണ്ടേ?
കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് 600-ലേറെ വില്ലേജ് ഓഫീസുകൾ ഇതുപോലെ സ്മാർട്ടായി.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫണ്ട് എങ്ങനെയായിരിക്കും മാഡം?
ഇതിനെല്ലാം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൂടെ ജനകീയ ജനാധിപത്യ പങ്കാളിത്തം കൂടി അത്യാവശ്യമാണ്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്.
നിങ്ങൾ ആരാണ്?
ഞാൻ പറയുന്നത് കേൾക്കൂ.
കേൾക്കുന്നു.
എങ്കിൽ കേട്ടോളൂ. കേരളത്തിലെ MLA-മാർ അവരുടെ ഫണ്ടിൽ നിന്നും ഒരു തുക, ഗണ്യമായ ഒരു തുക അവരവരുടെ മണ്ഡലങ്ങളിലെ വില്ലേജ് ഓഫീസുകളുടെ നവീകരണത്തിനായി ചിലവഴിക്കാൻ തയ്യാറായി. ഈ സർക്കാർ നിലവിൽ വന്ന ശേഷം റവന്യൂ വകുപ്പിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നങ്കൂരമായത് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ രൂപീകൃതമായ റവന്യൂ സെക്രട്ടേറിയറ്റും അതാത് വർഷത്തിൽ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂടുന്ന ജില്ലാ റവന്യൂ അസംബ്ലികളുമൊക്കെയാണ്.
കഴിഞ്ഞ 7-8 വർഷങ്ങൾക്കുള്ളിൽ സർക്കാർ ഓഫീസുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവയുടെ ഒക്കെ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനും ജനകീയവൽക്കരണത്തിനും ഒരു വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് നമ്മുടെ സർക്കാർ നടത്തിയിരിക്കുന്നത്.
അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും അത്യാവശ്യമായ സർക്കാർ കാര്യാലയമാണ് വില്ലേജ് ഓഫീസ്.
അതെ, അതാണ്. അതും ചെറിയ മാറ്റമൊന്നുമല്ല.
വില്ലേജ് ഓഫീസുകൾ സമ്പൂർണ്ണ ഡിജിറ്റൈസേഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ഭൂമിയുടെ സ്കെച്ചുകൾ, തണ്ടപ്പേർ പകർപ്പ്, BTR പകർപ്പ്, കരമൊടുക്ക്, ലൊക്കേഷൻ സ്കെച്ച്, പൊസഷൻ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഡിജിറ്റലായി. അതിനുള്ള അപേക്ഷകളും ഓൺലൈനായി മാറി.
എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ.
മുഴുവൻ സർവേ അതിരടയാളങ്ങളും ഡിജിറ്റൽ ആവുന്ന ഡിജിറ്റൽ സർവേ പദ്ധതി പൂർത്തിയാകുന്നതോടെ ഒരു നവീന റവന്യൂ സേവനം ഉറപ്പു നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ, ഞാനത് പറയാൻ വന്നതാണ്.
അങ്ങനെ എവിടെന്നോ കയറി വന്ന ചേട്ടൻ മൊത്തത്തിൽ അങ്ങ് സ്കോർ ചെയ്യണ്ട അല്ലേ മാഡം?
ഈ സേവനങ്ങളെല്ലാം ഓൺലൈനാക്കിയെന്നാണോ പറഞ്ഞു വരുന്നത്?
അതേല്ലോ, ഭൂമി സംബന്ധമായ ഒട്ടുമിക്ക സേവനങ്ങളും ഓൺലൈനായി തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുള്ള സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു. കേരളത്തിലെ പല വില്ലേജ് ഓഫീസുകളിലും ഇതൊക്കെ പ്രാവർത്തികമാവുകയും ചെയ്തിട്ടുണ്ട്.
കരമടയ്ക്കാനും
പിന്നെ കരമടയ്ക്കുന്നതൊക്കെ ഓൺലൈനായിട്ട് വർഷങ്ങളായില്ലേ?
എന്തൊക്കെയായാലും പ്രവാസികൾക്ക് കരമടയ്ക്കണമെങ്കിൽ നാട്ടിൽ വന്നല്ലേ പറ്റൂ.
അയ്യോ, അതൊക്കെ മാറി. പ്രവാസികളുടെ ബുദ്ധിമുട്ടുകൾ കൂടി കണക്കിലെടുത്താണ് നമ്മുടെ സർക്കാർ ഇപ്പറഞ്ഞ സേവനങ്ങളൊക്കെ തന്നെ ഓൺലൈനാക്കി മാറ്റിയിട്ടുള്ളത്. ഏതാണ്ട് 10ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നും നമുക്ക് എൻ്റെ ഭൂമി പോർട്ടൽ ആക്സസ് ചെയ്യാൻ കഴിയും. അതിൽ ഭൂമി സംബന്ധമായ ഏകദേശം എല്ലാ ഇടപാടുകളും ഓൺലൈനായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഭൂമിയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
സർക്കാരിൻ്റെ ഈ ഒരു പരിഷ്കാരം ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്ക് ഒരുപാട് ഗുണം ചെയ്യും.
എന്റെ ഭൂമി പോർട്ടലിൽ ഒന്ന് കയറി നോക്കണം. അതിൽ എന്തൊക്കെ സേവനങ്ങളുണ്ടെന്ന് നേരിട്ട് മനസ്സിലാക്കാം.
അപ്പം മേഡം, ഈ പ്രവാസി മിത്രം പോർട്ടൽ?
അത് കേരളത്തിന് പുറത്തുള്ള മലയാളികൾക്ക് ഭൂമി സംബന്ധമായ വിഷയത്തിലുള്ള പരാതികളും അപേക്ഷകളും നൽകാനും അതിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് അറിയാനുമുള്ള പോർട്ടലാണത്.
പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ എത്രയധികം സേവനങ്ങളാണ് സർക്കാർ ഓൺലൈനാക്കിയിരിക്കുന്നത്.
അതെ അതെ.
സമയം കിട്ടുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കൂടെയുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായും.
അല്ല, ഇക്കാര്യങ്ങളൊക്കെ ചേട്ടൻ എങ്ങനെ അറിയാം?
Revenue Information Bureau എന്നൊരു യൂട്യൂബ് ചാനൽ റവന്യൂ വകുപ്പിന് കീഴിലുണ്ട്. അതിലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ തന്നെ കണ്ടാൽ മതി, ഇക്കാര്യങ്ങളെല്ലാം അറിയാം.
അതിൽ ഈ ഇടയ്ക്ക് വന്ന എൻ്റെ ഭൂമി പോർട്ടലിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഞാനും.
അപ്പോൾ എൻ്റെ പേര് ഉണ്ണിയെന്നാണ്. ഇതുവഴി പോയപ്പോൾ പുതിയ വില്ലേജ് ഓഫീസർ വന്നെന്നറിഞ്ഞു, ഒന്ന് കാണാമെന്ന് കരുതി കയറിയതാണ്.
അതെന്തായാലും നന്നായി.
എന്നാൽ പിന്നെ നിങ്ങളുടെ ജോലി നടക്കട്ടെ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്.
എല്ലാ ഭൂമിക്കും രേഖ.